ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പം ബക്രീദ് പ്രമാണിച്ച് നമ്മൾ സ്പെഷ്യൽ ഓഫറായിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ വന്നേക്കുന്നത്. അതായത് നാളെ ഒരു ദിവസം പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും, അതായത് 500 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും സ്പെഷ്യൽ ഗിഫ്റ്റ് ഉണ്ടായിരിക്കും. അപ്പം മാക്സിമം എല്ലാവരും ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് നോക്കാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോവാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ബോക്സ് ചെയിനുമേ നല്ല ഭംഗിയുള്ള സ്റ്റാർ ടൈപ്പ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ലോക്കറ്റോട് കൂടിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണേ. സെറ്റായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള കമ്മലും വന്നിട്ടുണ്ട്. നമുക്കൊരു 6 പിടി ലെങ്ത്തിൽ സുഖമായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള സൂപ്പറായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. 8 പിടി ലെങ്ത്തിലും അതുപോലെ തന്നെ 10 പിടി ലെങ്ത്തിലും വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. കറക്റ്റ് വിളക്കൊക്കെ വന്നിട്ടുള്ള ഒരു മോഡലാണ്. ഇത് രണ്ട് ടൈപ്പിൽ വരുന്നത്, അതായത് വെറുതെ കൊളുത്തി കൊളുത്തി ഇടുന്ന ടൈപ്പിലും വരുന്നുണ്ട്. അത് കുറച്ചും കൂടി റേറ്റ് കുറവായിരിക്കും കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് വിളക്കൊക്കെ വന്നിട്ടുള്ള ഒരു മോഡലാണ്. നല്ല സ്ട്രോങ് ആയിരിക്കും, അടിപൊളിയാണ്, നാടൻ പണിയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് സെക്കൻഡ് സ്റ്റഡായാലും അതുപോലെ തന്നെ നോസ് പിന്നൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡലാണ്. കുട്ടികൾക്കൊക്കെ കമ്മലായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അതിൻ്റെ തന്നെ സെയിം വൈറ്റ് സ്റ്റോൺ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിൾ അല്ലേ കാണാനായിട്ട്, നല്ല ഭംഗിയാണ് കേട്ടോ. അധികം റേറ്റ് വരുന്നില്ല. അതുപോലെ തന്നെ ഈ സ്റ്റോണിനൊക്കെ നല്ല തിളക്കാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം. കുറേ നാൾ യൂസ് ചെയ്തിട്ട് കളർ പോയി കഴിയുമ്പോൾ നമുക്ക് കളർ എടുത്താലും ഈ സ്റ്റോണിനൊക്കെ ഇതുപോലെ തന്നെ കളർ ഉണ്ടാവും കേട്ടോ. മോഡൽ വന്നേക്കുന്നത് ബോക്സ് ചെയിനിൽ ഇതുപോലത്തെ ബോൾ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. സിമ്പിൾ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു അടിപൊളി മോഡലാണ്. ഇതിന്റെ വൈറ്റ് ഗോൾഡ് ആയാലും അതുപോലെ തന്നെ ഗോൾഡ് ആയാലും നല്ല രീതിക്ക് മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഇതിന്റെ എല്ലാ സൈസിലും നമ്മുടെ സ്റ്റോക്ക് തീർന്നിരിക്കുകയായിരുന്നു, വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ 3 ലെയറിന്റെ പാദസരമാണ് കേട്ടോ വന്നേക്കണേ. അത്യാവശ്യം വീതിയിൽ ഇടാൻ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ഇതിന്റെ തന്നെ 4 ലെയറും വരുന്നുണ്ട്, അതുപോലെ തന്നെ 2 ലെയറും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏത് ലെയറാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓർഡർ ചെയ്യാം. ഉറപ്പായിട്ടും എന്താ പറയുക, ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല കേട്ടോ. അത്രയും ഒറിജിനാലിറ്റി തോന്നണ അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അധികം റേറ്റ് ഒന്നും വരുന്നില്ല, വെറും 30 രൂപ മാത്രമാണ് കേട്ടോ വരുന്നുള്ളൂ. സൂപ്പർ മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, അടിപൊളി ഡിസൈൻ ആണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ട് ഇത് 2-2 സൈസിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. നമ്മുടെ ഇവിടെ എല്ലാ സൈസിലും സ്റ്റോക്ക് തീർന്നിരിക്കുകയായിരുന്നു, വീണ്ടും വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ലോക്കറ്റും അതുപോലെ തന്നെ ബോക്സ് ചെയിൻ ആയിട്ടുള്ള ഒരു മോഡലാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു ലോക്കറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഡയമണ്ട് അല്ല എന്ന് പറയില്ല കേട്ടോ, അത്രയും അടിപൊളിയായിട്ടുള്ള ഫിനിഷിംഗ് ഉള്ള സൂപ്പർ മോഡൽ ലോക്കറ്റാണ് കേട്ടോ. ഇതുപോലത്തെ ലോക്കറ്റും ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ബോക്സ് ചെയിനൊക്കെ വീട്ടിലുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോക്കറ്റ് സെപ്പറേറ്റ് ആയിട്ട് മേടിച്ചാൽ മതി. അതല്ല ഇത് സെറ്റായിട്ട് മേടിക്കുകയാണെങ്കിൽ നമുക്ക് ഒരിക്കലും നഷ്ടം ഉണ്ടാവില്ല. കാരണം രണ്ട് മൂന്നാല് ലോക്കറ്റും ഇതുപോലത്തെ ഒരു സിമ്പിൾ ആയിട്ടുള്ള ചെയിൻ ഉണ്ടെങ്കിൽ നമുക്ക് മാറി മാറി ഇടാനായിട്ട് പറ്റും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ വൈറ്റ് ഏഡി സ്റ്റോണിന്റെ അടിപൊളിയായിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കുന്നത്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റണ അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയില്ലേ, വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് ഡയമണ്ട് അല്ലാന്ന് പറയില്ല, അത്രയും അടിപൊളി മോഡലാണ് കേട്ടോ. ഇപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത്, ഫസ്റ്റ് ടൈം ആയിട്ടാണ് മേടിക്കണേന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള സ്റ്റഡ് ഒന്ന് വാങ്ങി നോക്കി നോക്കാം. എന്നിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീണ്ടും പർച്ചേസ് ചെയ്താൽ മതി കേട്ടോ. അത്ര അടിപൊളി മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. മൾട്ടി കളറാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഗോൾഡിന്റെ ഡിസൈനും മാറ്റാണ് കേട്ടോ കളറിങ് വന്നേക്കണേ. അതുപോലെ തന്നെ ഡബിൾ ലെയറിന്റെ ബോക്സ് ചെയിനാണ് ചെയിനായിട്ട് വന്നേക്കണേ. അടിപൊളിയായിട്ട് ഒരു രക്ഷയില്ലാത്ത മോഡലാണ് കേട്ടോ. ഡിസൈൻ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നല്ല വെറൈറ്റി ആയിട്ടില്ലേ കാണാനായിട്ട്. ഗ്രീനും അതുപോലെ തന്നെ റൂബിയാണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ സിമ്പിൾ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള, നമ്മൾ നേരത്തെ കാണിച്ചില്ലേ അതിന്റെ കളർ ചേഞ്ച് വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു പാദസരാണ് കേട്ടോ വന്നേക്കണത്. ബോക്സ് ചെയിനും ഇതുപോലത്തെ മോഡലാണ് വന്നേക്കണത്. എല്ലാ സൈസിലും ഇപ്പൊ നമ്മുടെ ഒരു സ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ. ഗോൾഡ് ബോക്സ് ചെയിനുമേ ഇതുപോലത്തെ ഗോൾഡിന്റെ ഡിസൈൻ വന്നിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. ഇതിന്റെ പാദസരം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. പാദസരായാലും അതുപോലെ തന്നെ കൈ ചെയിനായാലും അടിപൊളിയാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ അടിപൊളി ഡിസൈൻ വർക്കിൽ വരുന്ന കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിലേ കാണാനായിട്ട്. മാറ്റാണ് കളറിങ് വന്നേക്കണേ. രക്ഷയില്ലാത്ത മോഡലാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ വന്നിട്ടുള്ളൂ.
അപ്പൊ ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കാം. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളുണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.